നമസ്കാരം. നൂറ്റി അമ്പത്തിയാറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാന കാംക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയത്തെ ത്രസിപ്പിച്ചിരിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമായിരുന്നു ഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുന്നിലും തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായി മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ദേവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം നൽ സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം അല്ല, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂ ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തുമ്പോൾ വെളിപ്പെടുത്തുമ്പോഴാണ് വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടായി. ആചാര്യ വിനോബ ഭാവെ, സർദാർ വല്ലഭായ് പട്ടേൽ, മീരാ ബഹൻ, C F Andrews, Narhari Parikh, Ravishankar Vyas, Khan Abdul Ghaffar Khan Khan Abdul Ghaffar Khan തുടങ്ങിയ പ്രമുഖർ ഗാന്ധി സത്യന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞു ഇന്ത്യയുടെ ഉപ്പുരസമായി. ഗാന്ധിജി അല്ല ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. മുൻപ് ഇത് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കല്ല് കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ല് പറക്കിയും മാത്രം ഈ ദിനം നമ്മൾ ആചരിക്കരുത്. ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയ്ക്ക് തടസ്സം കിടക്കുന്ന തടസ്സം തടസ്സം കിടക്കുന്ന എല്ലാ ഛിദ്രവാസന ഛിദ്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യ വഴി ഇന്ത്യ സ്വതന്ത്ര വഴി വഴിയുടെ വഴിയിൽ കൂടെ നടക്കട്ടെ. അതിനായി അതിനായി നമുക്ക് സ്കൂളും ക്ലാസും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം. നമ്മിലെ ദുഷി ദുശീലങ്ങളും ദുഷിച്ച മൂല്യങ്ങളും ജീർണിപ്പുകൾ തുടച്ചു നീ തുടച്ചു നീക്കുന്ന നീക്കുന്നു ഈ ഗാന്ധി തുടച്ചു നീക്കുന്ന ഈ ഗാന്ധി ജയന്തി ദിന ദിനത്തിൽ തുടക്കമിടാം. ഭാരത് മാതാ കീ ജയ്.